60-ൽ കൂടുതൽ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തിയ ഉദ്യോഗസ്ഥരുടെ വിവരം ശേഖരിച്ച് മോട്ടോർ വാഹന വകുപ്പ്. ഡെപ്യൂട്ടി ട്രാൻസ്പോർട്ട് കമ്മീഷണർ മുഖാന്തരം ആർടിഒ ഉദ്യോഗസ്ഥരാണ് റിപ്പോർട്ടുകൾ ആവശ്യപ്പെട്ടത്. 3 ദിവസം മുമ്പാണ് വാക്കാൽ രേഖകൾ ചോദിച്ചത്. ഇതിനകം തന്നെ എല്ലാ ഓഫീസിൽ നിന്നും വിവരം ശേഖരിച്ചു. ദിനംപ്രതിയുള്ള ഡ്രൈവിംഗ് ടെസ്റ്റ് 50ആക്കി കുറയ്ക്കണമെന്ന ഗതാഗത മന്ത്രിയുടെ നിർദ്ദേശം വിവാദമായതിനെ തുടർന്ന് പിൻവലിക്കുകയായിരുന്നു. മുഖ്യമന്ത്രി ഉൾപ്പെടെ ഇടപെട്ടാണ് തീരുമാനം പിൻവലിച്ചത്. എണ്ണം ചോദിച്ചുള്ള പുതിയ നീക്കം എംവിഐമാർക്കെതിരായ നടപടിക്കുള്ള നീക്കമാണെന്നാണ് സൂചന. ഒറ്റ എംവിഐയുള്ള ജോയിന്റ് ആർടിഒ ഓഫീസുകളിൽ 60-ലധികം ഡ്രൈവിംഗ് ടെസ്റ്റുകൾ നടത്തിയവരാണ് ഏറെയും. നടപടി സ്വീകരിച്ചാൽ മിക്ക ഓഫീസുകളിലെയും ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയുണ്ടായേക്കും. രണ്ട് എംവിഐമാരുള്ള ഓഫീസുകളിൽ 100-ലേറെ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തിയാലും കമ്പ്യൂട്ടറിൽ അപ്ലോഡ് ചെയ്യുന്നത് പലപ്പോഴും ഒരു എംവിഐ ആയിരിക്കും. ഇവർക്കെതിരെയും നടപടിയുണ്ടാകുമെന്ന ആശങ്ക നിലവിലുണ്ട്. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.